ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു പന്ത്രണ്ട് പ്രൊഡക്റ്റ്, ചെറു ചെറിയൊരു ഓഫർ. ഒരു ബിരിയാണി പോട്ട്, ഇൻഡക്ഷൻ ബേസ് ഒരു ബിരിയാണി പോട്ട്, നാല് ലിറ്ററിന്റെ ലിഡുള്ള ബിരിയാണി പോട്ട്, നാല് തട്ടുള്ള ഇഡ്ഡലി കുക്കർ, സ്റ്റീലിന്റെ ഇഡ്ഡലി കുക്കർ, നാല് തട്ട് വരുന്ന ഇഡ്ഡലി കുക്കർ ഒരെണ്ണം. അപ്പോൾ പതിനാറ് ഇഡ്ഡലി നില പതിനാറ് ഇഡ്ഡലി ഒരേ സമയം ഉണ്ടാക്കാം. പിന്നെ ഒരു മൂന്ന് ലിറ്റർ കുക്കർ, ഒരു പുട്ടും കുറ്റി, പിന്നെ ഒരു കടായി, വലിയ കടായി ഒരെണ്ണം, ചെറുതല്ല വലിയ കടായി ഒരെണ്ണം, ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു ചോപ്പർ ഒരു ചോപ്പർ ഒരെണ്ണം, ഒരു പിന്നെ ഫിഷ് കട്ടർ, മീൻ വെട്ടുന്ന കത്തർ ഒരെണ്ണം, ഒരു ഫൈബർ കയ്യിൽ ഒരെണ്ണം, ഒരു ചെറിയ കടായി ഒരെണ്ണം, ഒരു സോസ് പാൻ ഒരെണ്ണം, ഒരു കടുക് വറവ് ഒരെണ്ണം, ഒരു ഉണ്ണിയപ്പ ചട്ടി ഒരെണ്ണം. അങ്ങനെ പന്ത്രണ്ട് പ്രൊഡക്റ്റ്. പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് പ്രൊഡക്റ്റ്. പതിമൂന്ന് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. Okay, thank you.